എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ രാവിലെ ഒരു ശുഭവാർത്ത വന്നിരിക്കുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് എതിരായിട്ടുള്ള കനത്ത മറുപടി നമ്മുടെ രാജ്യം പാകിസ്ഥാന് മേൽ ഏൽപ്പിച്ചിരിക്കുകയാണ്. പ്രതീക്ഷിച്ചതുപോലെ പാകിസ്ഥാനിലെ സിവിലിയൻസിനെയോ അല്ലെങ്കിൽ അവിടെയുള്ള സൈനിക ബേസുകളെയോ ഒന്നും തന്നെയല്ല നമ്മൾ ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. പകരം വളരെ പ്രിസൈസായിട്ട് അവിടെയുള്ള ടെററിസ്റ്റ് ഹൈഡൌട്ടുകളെയാണ്, തീവ്രവാദ കേന്ദ്രങ്ങളെയാണ് നമ്മൾ ആക്രമിച്ചിരിക്കുന്നത്. അതിൽ തന്നെ ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തൈബ തുടങ്ങിയ ഭീകരവാദ സംഘടനകൾ, ഹാഫിസ് സയ്യിദിൻ്റെ ഭീകരവാദ സംഘടനകൾ, അതിൻ്റെ എല്ലാം ഹെഡ് ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ നമ്മൾ ആക്രമിച്ചിട്ടുണ്ട്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു ഉത്തരവാദിത്തപ്പെട്ട രാജ്യം എന്ന രീതിയിൽ നമ്മുടെ അറ്റാക്ക് ഒരിക്കലും പാകിസ്ഥാൻ സേനയ്ക്കെതിരെ ആവില്ല എന്ന കാര്യത്തിൽ ഏകദേശം എല്ലാവർക്കും ഉറപ്പുണ്ടായിരുന്നു. പ്രത്യേകിച്ച് പാകിസ്ഥാൻ സൈന്യത്തിൻ്റെ അല്ലെങ്കിൽ ആ രാജ്യത്തിൻ്റെ പിന്തുണയോടുകൂടി തീവ്രവാദികളാണ് പഹൽഗാമിൽ ആക്രമണം നയിച്ചത് എന്നതുകൊണ്ട് തന്നെ. അതുകൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ ബേസിനെ ആക്രമിക്കുക എന്നത് നമ്മുടെ ലക്ഷ്യവുമായിരുന്നില്ല. ഇപ്പോൾ ഇതിൽ ലൈൻ ഓഫ് കൺട്രോൾ ബ്രീച്ച് ചെയ്തിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ സാങ്കേതികമായി ഇല്ല എന്ന് പറയാം. കാരണം ഇതെല്ലാം തന്നെ മിസൈലുകളാണ്, നമ്മുടെ സ്ഥലത്ത് നിന്ന് ലോഞ്ച് ചെയ്തിരിക്കുന്നതാണ്. അത് നേവിയുടെയും ആർമിയുടെയും എയർഫോഴ്സിൻ്റെയും ഒക്കെ സഹകരണത്തോടു കൂടിയിട്ടാണ് ഈ ആക്രമണം അല്ലെങ്കിൽ ആഘാതം പാകിസ്ഥാന് മേൽ ഏൽപ്പിച്ചിരിക്കുന്നത്. നേരത്തെ സൂചിപ്പിച്ച ഉത്തരവാദിത്തം എന്നതുകൊണ്ട് മാത്രം പാകിസ്ഥാൻ സൈന്യത്തിനെ നമ്മൾ വെറുതെ വിട്ടിട്ടുണ്ട്. പക്ഷേ ഇതിന് ശക്തമായ തിരിച്ചടി ഉണ്ടാകും, പ്രതികാര നടപടി ഉണ്ടാകും എന്ന മട്ടിലാണ് പാകിസ്ഥാന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർക്ക് ആക്രമിക്കാനായി ഇന്ത്യയിൽ തീവ്രവാദ കേന്ദ്രങ്ങൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഒന്നുകിൽ സൈനിക ബേസുകളെ, അതല്ല എങ്കിൽ സിവിലിയൻ കേന്ദ്രങ്ങളെയൊക്കെ തന്നെയാവും അവരാക്രമിക്കാനായിട്ട് തിരഞ്ഞെടുക്കുക. അങ്ങനെ അവർ തിരഞ്ഞെടുത്താൽ അത് ഒരു വലിയ യുദ്ധത്തിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം ഇന്ത്യയിലെ ജനങ്ങളെ, ഇന്ത്യയുടെ ഓരോ ഇഞ്ച് മണ്ണിനെ ഒക്കെ സംരക്ഷിക്കേണ്ടതിൻ്റെ പ്രതിജ്ഞാബദ്ധമായിട്ടുള്ള ഉത്തരവാദിത്തം നമ്മുടെ ഭരണകൂടത്തിനുണ്ട്, നമ്മുടെ സൈനികർക്കുണ്ട്. നമുക്ക് പൂർണ്ണമായും നമ്മുടെ ഭരണകൂടത്തിനെയും സൈനികരെയും വിശ്വാസമാണ്. അതുകൊണ്ട് തന്നെ ഏത് തരത്തിലുള്ള പ്രത്യാഘാതം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നുണ്ടായാലും അതിശക്തമായ രീതിയിലുള്ള റിറ്റാലിയേറ്ററി മെഷേഴ്സ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. 14 ദിവസം എടുത്തതിന് ശേഷം വളരെ കൃത്യമായിട്ടുള്ള കൂടിയാലോചനകളോടുകൂടി നല്ല രീതിയിൽ ബ്ലൂ പ്രിന്റ് തയ്യാറാക്കിയിട്ടാണ് ഇങ്ങനെയുള്ള പ്രിസിഷൻ ടാർഗറ്റിങ്ങുമായി നമ്മുടെ രാജ്യം പോയിട്ടുള്ളത് എന്ന കാര്യത്തിൽ തർക്കമില്ല. സിവിലിയൻ കേന്ദ്രങ്ങളെയും സൈനിക കേന്ദ്രങ്ങളെയും ഒഴിവാക്കി കൃത്യമായി ടെററിസ്റ്റ് ഹൈഡൌട്ടുകൾ എവിടെയൊക്കെയാണ്, എവിടെ നിന്നാണ് അവർക്ക് പ്രോത്സാഹനം കിട്ടുന്നത്, ഈ കേന്ദ്രങ്ങളെല്ലാം കൃത്യമായി മാപ്പ് ചെയ്തതിന് ശേഷം വളരെ പ്രിസൈസായിട്ടാണ് 9 ടാർഗറ്റുകളെ നമ്മൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. ഇതിൽ തന്നെ ഏറ്റവും കൗതുകകരമായിട്ടുള്ള കാര്യം ഇത്തവണ ഈ ആക്രമണത്തിൻ്റെ എല്ലാവിധ ദൃശ്യങ്ങളും നമുക്ക് ലഭ്യമാണ് എന്നതാണ്. ഫോട്ടോ മാത്രമല്ല, വീഡിയോ ദൃശ്യങ്ങളടക്കം വന്നിട്ടുണ്ട്. അത് നമ്മുടെ സൈനികർ തന്നെ പുറത്തുവിടേണ്ടുന്ന കാര്യമില്ല. പാകിസ്ഥാനിൽ നിന്ന് അവിടുത്തെ സാധാരണക്കാർ ഉൾപ്പെടെയുള്ളവർ എടുത്തിരിക്കുന്ന വീഡിയോ ദൃശ്യങ്ങൾ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. വളരെ കൃത്യമായിട്ടുള്ള പ്രിസൈസ് ടാർഗറ്റിംഗ്, അതിശക്തമായിട്ടുള്ള ആഘാതം പാകിസ്ഥാനിലെ ടെററിസ്റ്റ് കേന്ദ്രങ്ങളിൽ നമ്മൾ നടത്തിയിരിക്കുന്നതിനെക്കുറിച്ച് ഇനി നമ്മുടെ നാട്ടിൽ ഉൾപ്പെടെ ആരും തെളിവ് ചോദിച്ചു വരേണ്ടുന്ന സാഹചര്യമില്ല എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും ഇതിനെപ്പറ്റിയിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ സൈനിക ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് നിന്ന്, നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഭാഗത്ത് നിന്ന്, ഭരണാധികാരികളുടെ ഭാഗത്ത് നിന്ന് വരും മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിൽ സ്ഥിരീകരണമുണ്ട്. എന്തായാലും അതിശക്തമായിട്ടുള്ള തിരിച്ചടിയാണ് നമ്മൾ പാകിസ്ഥാന് നൽകിയിരിക്കുന്നത്. ഒരുപക്ഷെ ഇത് പ്രാഥമികം മാത്രമാകാം. പാകിസ്ഥാന്റെ ഇതിനോടുള്ള എന്ത് റിയാക്ഷനാണ് എന്നതിനെപ്പറ്റി നോക്കിയതിന് ശേഷമായിരിക്കും നമ്മുടെ കൂടുതൽ റെസ്പോൺസ് ഇനി പാകിസ്ഥാന് മേൽ ഉണ്ടാവുക. എന്തായാലും തൃശ്ശൂർ പൂരമൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്ന സമയമാണ്. കുടമാറ്റം ഇങ്ങ് തൃശ്ശൂരിലും വെടിക്കെട്ട് അങ്ങ് സിയാൽകോട്ടിലുമാണ് നമ്മുടെ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചത് എന്നത് ഏറ്റവും ശുഭകരമായിട്ടുള്ള കാര്യമാണ്. എന്തായാലും ഇന്ത്യൻ ജനത ഈ ഒരു രാത്രി ഉറക്കമുണരുന്നത് ഏറ്റവും വലിയ സന്തോഷം നിറഞ്ഞ ഒരു വാർത്തയിലേക്കാണ് എന്ന കാര്യത്തിൽ ആർക്കും തർക്കമില്ല. പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി തന്നെയാണ് ഈ ഓപ്പറേഷന് ഓപ്പറേഷൻ സിന്ദൂർ എന്ന പേര് നൽകിയിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വാർത്തകൾ. നമുക്കറിയാം, പഹൽഗാമിലെ ഭീകരവാദികൾ വെറുതെ വിട്ടത് കുട്ടികളെയും സ്ത്രീകളെയും മാത്രമാണ്. ആ സമയത്ത് അവരോട് നിർദ്ദേശം നൽകിയിരുന്നത് തന്നെ മോദിയോട് പോയി നിങ്ങൾ പറയൂ എന്നാണ്. മോദിയോട് അവർ പറഞ്ഞു, മോദി അത് കേട്ടു. 14 ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം ആ സഹോദരിമാരുടെ കണ്ണീരിന് നമ്മൾ പ്രതികാരം ചെയ്തിരിക്കുകയാണ്. വളരെ ശക്തമായിട്ടുള്ള തിരിച്ചടി, അതിശക്തമാണ്. ഈ സമീപകാലത്ത് ഉണ്ടായിരിക്കുന്നതിൽ ഏറ്റവും ശക്തമായിട്ടുള്ള പ്രിസിഷൻ ടാർഗറ്റിംഗ് ആണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിശക്തമായ തിരിച്ചടി നമ്മുടെ രാജ്യം പാകിസ്ഥാന് മേൽ ഏൽപ്പിക്കും എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവും ഉണ്ടായിരുന്നില്ല. കാരണം നമ്മുടെ പ്രധാനമന്ത്രി തന്നെ അക്കാര്യം വ്യക്തമാക്കിയിരുന്നു. അദ്ദേഹം വിദേശ സന്ദർശനത്തിലായിരുന്ന സമയത്താണ് പഹൽഗാം ഭീകരാക്രമണം ഉണ്ടായത്. അതിനുശേഷം അദ്ദേഹം തിരിച്ചു വന്നതിന് ശേഷമുണ്ടായിരുന്ന ആദ്യത്തെ അദ്ദേഹത്തിൻ്റെ പൊതുപരിപാടി ബീഹാറിലായിരുന്നു. ബീഹാറിലെ ഈ പരിപാടിയിൽ വെച്ച് അദ്ദേഹം പതിവായി സംസാരിക്കാറുള്ള ഹിന്ദിയിൽ നിന്ന് മാറി അല്പഭാഗം അദ്ദേഹം സംസാരിച്ചത് ഇംഗ്ലീഷിലാണ്. അത് അദ്ദേഹത്തിൻ്റെ ഈ പഹൽഗാം ആക്രമണത്തിന് ശേഷമുള്ള ആദ്യത്തെ പൊതുസമ്മേളനം എന്ന നിലയ്ക്ക് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം ഈ ഒരു വിഷയത്തിൽ ഒരു റെസ്പോൺസ് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകും എന്നെല്ലാവർക്കും അറിയാമായിരുന്നു. അത് കേവലം രാജ്യത്തുള്ള ആൾക്കാരോ നമ്മുടെ രാജ്യത്തെ മാധ്യമങ്ങളോ മാത്രമല്ല അറിയേണ്ടത്, മറിച്ച് ലോകരാജ്യങ്ങളും ലോകമാധ്യമങ്ങളും അക്കാര്യം ശ്രദ്ധിക്കണം എന്നുള്ള ഒരു നിശ്ചയദാർഢ്യം കൂടി അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ഒരു ഭാഗം അദ്ദേഹം ഇംഗ്ലീഷിലാക്കിയത്. അതിൽ അദ്ദേഹം പറഞ്ഞിരുന്നത് തന്നെ പഹൽഗാമിലെ ഭീകരാക്രമണം നടത്തിയിരിക്കുന്ന ആൾക്കാരെ ഭൂമിയുടെ അവസാനം വരെ പിന്തുടർന്നിട്ടായാലും അവർക്ക് കൃത്യമായ മറുപടി നൽകും, അതവർക്ക് താങ്ങാൻ കഴിയില്ല എന്ന് തന്നെയായിരുന്നു. അപ്പോൾ അതിൻ്റെ കൃത്യമായ ഇംപ്ലിമെൻറ്റേഷനാണ്, എക്സിക്യൂഷനാണ് പാകിസ്ഥാനിലെ 9 ഭീകരവാദ കേന്ദ്രങ്ങളെ തകർത്തുകൊണ്ട് ഇന്ത്യ ഇപ്പോൾ സാർത്ഥകമാക്കിയിരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ സാധാരണക്കാരായിട്ടുള്ള നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്നാണ് ആലോചിക്കേണ്ടത്. നമ്മുടെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന എല്ലാ നിർദ്ദേശങ്ങളും കൃത്യമായി ശ്രദ്ധിക്കുക, അത് അക്ഷരം പ്രതി പാലിക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാനുള്ള ഒന്നാമത്തെ കാര്യം. നമുക്കറിയാം, വിവിധ സംസ്ഥാനങ്ങളുടെ ജില്ലാ ഭരണകൂടങ്ങളുടെ ഒക്കെ തന്നെ ഏകോപനത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ രാജ്യത്തൊട്ടാകെ മോക്ക് ഡ്രിൽ അടക്കമുള്ള പല പരിപാടികളും നടത്തുന്നുണ്ട്. അപ്പോൾ ഒരു അടിയന്തര ഘട്ടമുണ്ടായി കഴിഞ്ഞാൽ എന്ത് തരത്തിലായിരിക്കണം നമ്മുടെ ബിഹേവിയർ, എങ്ങനെയാണ് നമ്മളൊരു പ്രതിസന്ധി ഘട്ടത്തെ തരണം ചെയ്യേണ്ടത് തുടങ്ങിയ കാര്യങ്ങളെക്കുറിച്ചെല്ലാം തന്നെ ഒരു ബോധവൽക്കരണം നടത്തുന്നതിനും മോക്ക് ഡ്രില്ലുകൾ അല്ലെങ്കിൽ പരിശീലന ക്യാമ്പുകളൊക്കെ ചെയ്യുന്നതിനുള്ള സാധ്യതകൾ ഇപ്പോൾ വളരെ കൂടുതലാണ്. അങ്ങനെയുള്ള എല്ലാ കമ്മ്യൂണിക്കേഷനുകളും കൃത്യമായി മനസ്സിലാക്കുക, അക്ഷരം പ്രതി അതെല്ലാം പാലിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നമ്മൾ ആരും തന്നെ ഇപ്പോൾ നടക്കുന്ന സംഘർഷവുമായി ബന്ധപ്പെട്ട് യാതൊരു വിധത്തിലുള്ള അടിസ്ഥാനവുമില്ലാത്ത തെറ്റായിട്ടുള്ള വിവരങ്ങളൊന്നും തന്നെ സോഷ്യൽ മീഡിയ വഴി അടക്കം പ്രചരിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. ഒരുപാട് തെറ്റായിട്ടുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് നമുക്കെതിരെ അതിശക്തമായിട്ടുള്ള ആക്രമണം ഉണ്ടായിട്ടുണ്ട് എന്നും നമ്മുടെ വ്യോമസേനയുടെ പല എക്യുപ്മെൻറ്റും അവർ നശിപ്പിച്ചതായിട്ടുമൊക്കെയുള്ള വ്യാജ വാർത്തകൾ വരുന്നുണ്ട്. അത്തരം വാർത്തകളിലൊന്നും തന്നെ വിശ്വസിക്കാതിരിക്കുക. ഔദ്യോഗികമായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം വിശ്വസിക്കുക. നമ്മുടെ സൈനിക കേന്ദ്രങ്ങളിൽ നിന്ന്, നമ്മുടെ കേന്ദ്ര സർക്കാരിൽ നിന്ന് ഒക്കെ ഉണ്ടാകുന്ന ഒഫീഷ്യലായിട്ടുള്ള ഇൻഫർമേഷൻ മാത്രം ശ്രദ്ധിക്കുക എന്നുള്ളതാണ് പരമപ്രധാനമായിട്ടുള്ള മറ്റൊരു കാര്യം. നമ്മുടെ രാജ്യമെടുക്കുന്ന, നമ്മുടെ സൈന്യമെടുക്കുന്ന ഏതൊരു തീരുമാനത്തിനും പിന്നിൽ അടിയുറച്ചു നിൽക്കുക. രാഷ്ട്രീയ നേതൃത്വത്തിന്, സൈനിക നേതൃത്വത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നൽകുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. അത് ഒരുപക്ഷെ നമ്മുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ വഴിയാകും, നമ്മുടെ സുഹൃത്തുക്കളുമായുള്ള സംസാരം വഴിയാകും. അതൊക്കെ തന്നെ മൊത്തത്തിലുള്ള ദേശീയ വികാരം ഉണ്ടാക്കുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ, നമ്മുടെ ഓരോരുത്തരുടെയും പൂർണ്ണമായ പിന്തുണ ഈ ഒരു ഘട്ടത്തിൽ രാഷ്ട്രീയ നേതൃത്വത്തിനും സൈന്യത്തിനുമുണ്ട് എന്നുള്ളത് അവരെ ബോധിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വവും ചുമതലയുമാണ്. കാരണം നമുക്ക് വേണ്ടിയാണ്, നമ്മുടെ സഹോദരിമാർക്ക് വേണ്ടിയാണ് നമ്മുടെ രാജ്യവും നമ്മുടെ സൈന്യവും ഇപ്പോൾ തിരിച്ചടിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള കക്ഷിരാഷ്ട്രീയ ഭിന്നതകളുണ്ട് എങ്കിൽ അതെല്ലാം തന്നെ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ നേതൃത്വത്തിന്, നമ്മുടെ സൈന്യത്തിന് പൂർണ്ണമായിട്ടുള്ള പിന്തുണ നമ്മൾ നൽകുക എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ ഉത്തരവാദിത്തമുള്ള പൗരന്മാർ എന്ന രീതിയിൽ ചെയ്യേണ്ടത്. നമ്മുടെ സഹോദരിമാരുടെ സീമന്തരേഖയിലെ സിന്ദൂരം മായ്ക്കാൻ ആരെങ്കിലും ശ്രമിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അതിശക്തമായിട്ടുള്ള തിരിച്ചടി തന്നെ ഉണ്ടാകും എന്നും അത് തീക്കളിയാകും എന്നുമുള്ള കൃത്യമായ മുന്നറിയിപ്പാണ് നമ്മുടെ രാജ്യം നൽകിയിരിക്കുന്നത്. എന്തായാലും സൈനിക നേതൃത്വത്തിന്, നമ്മുടെ ഭരണ നേതൃത്വത്തിന് എല്ലാവിധ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ഇനിയും പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്ന്, തീവ്രവാദികളുടെ ഭാഗത്ത് നിന്ന് പ്രകോപനം എന്തെങ്കിലും ഉണ്ടായാൽ അതിശക്തമായ പ്രത്യാക്രമണം നടത്തുന്നതിന് നമ്മുടെ സൈന്യത്തിനും നമ്മുടെ രാജ്യത്തിനും നമ്മുടെ ഭരണ നേതൃത്വത്തിനും മൊത്തത്തിൽ സാധിക്കട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ജയ് ഹിന്ദ്, ഭാരത് മാതാ കി ജയ്.